ഇതാ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണേ. Day 2. Good morning. അതെ, ആദ്യമേ ഫുഡ് കഴിച്ചിട്ടാണ് കേട്ടോ ഞങ്ങളിനി ഇന്നത്തെ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് വന്നു. ഓരോരുത്തർ ഓരോരുത്തർ കുളിച്ച് വരുന്നുള്ള മക്കൾക്ക് ആദ്യം ഫുഡ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഫുഡ് കഴിച്ചിട്ട് ഇതാ ഞങ്ങളിനി ഇവിടുന്ന് ഇറങ്ങും. അപ്പോൾ ഇന്നത്തെ ഫുഡ് മസാല ദോശയും ഗീ റോസ്റ്റും അല്ലേ? ഓക്കെ, ഞങ്ങൾക്ക് എല്ലാവർക്കും മസാല ദോശ, ചേച്ചിക്ക് പൂരി, പിള്ളേർക്ക് ഗീ റോസ്റ്റ്.
സിഗ്നൽ എടുക്കാൻ പോയോ?
ഇത് ഏത് വഴിക്കുള്ള തെങ്ങും തോപ്പാ? അതുകൂടി പറ.
ഇത് ജബൽ സംസം പോകുന്ന റോഡാണ്. തക്ക തക്ക റൂട്ടാണ്. തക്ക.
എന്തോരം തെങ്ങുണ്ടല്ലേ?
ചക്ക റൂട്ട്.
അപ്പുറത്തത് ജാതിയൊക്കെയാണോ?
വാഴ, അതിനകത്ത് വാഴയുണ്ട്.
കൃഷി ചെയ്യുന്ന വല വെച്ച് കിട്ടിയിട്ടുണ്ട്, തിരിച്ചിട്ടുണ്ട്.
പേരയാണോ അത്? മറ്റേ കുറ്റി പോലെ ഇങ്ങനെ പേരയാണോ? അവിടെ നിൽക്കുന്ന ഇഷ്ടംപോലെ ഇത് കുന്തിരിക്കത്തിന്റെ മരമുണ്ട്.
നമുക്ക് പറിച്ചെടുക്കാവോ?
അല്ല, അതൊന്ന് ഇടിക്കുമ്പോൾ നമുക്ക് അതിന്റെ പശ കിട്ടും.
കറ കറ വരും.
കുന്തിരിക്കത്തിന്റെ കറയാണത്.
കുന്തിരിക്കം മേടിക്കണം.
നമ്മുടെ റോഡ് ഇത്.
ബോർഡൊക്കെ എടുത്തു, അല്ല സൈഡിലെ ബോർഡ് എടുത്തു. നമുക്ക് സ്ഥലം വായിക്കാൻ അല്ല പറയാനറിയില്ല.
നമ്മുടെ അവിടെ കുന്തിരിക്കമില്ലേ? ഒരു സ്മെല്ലും ഇല്ല, ഒരു വികാരമില്ല.
ഇവിടെ വഴിയുണ്ടാക്കലല്ല, നല്ല ഭംഗിയുണ്ടല്ലേ? റോഡ് മറ്റേ ചെത്തി ചെത്തി വഴിയാക്കി. അതുകൊണ്ട് കുറച്ച് സൈഡ് കണ്ടോ, ഇത് അങ്ങനെയാണോ? ഒരു പൈസ.
ഇവിടെ നല്ല തുടങ്ങി.
അടി നല്ല രസമല്ലേ?
കഴിഞ്ഞ ദിവസം നമ്മൾ ഇത്ര പറ്റില്ലായിരുന്നു. നമ്മുടെ പശ്ചിമഘട്ടം പോലെ.
അല്ലെ, നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടല്ലേ?
ചെറിയൊരു ഗ്രാമം അല്ലേ? ചെറിയൊരു താമസമുള്ള ഏരിയ ആണെന്ന് തോന്നുന്നു.
തക്ക ഏരിയയാണ് തക്ക. നമ്മളതിന്റെ പറയുമ്പോൾ അവിടെ ഒരു വലിയ നല്ല സ്ഥലമുണ്ട്. അവിടെ കടൽ കാണാൻ പറ്റുന്ന സ്ഥലം, അടിപൊളി സ്ഥലം.
കുറച്ച് വീടുകളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു അതിലേക്ക്.
തിരിച്ചു വരുമ്പോൾ നമുക്ക് പറ്റുന്ന സമയം ഉണ്ടെങ്കിൽ
ഇന്നലെ.
ആ വഴിയൊക്കെ പോകണം ചുമ്മാ.
ആ സൈഡിൽ നിൽക്കുന്നടി കുറച്ച്. എടി, ഇങ്ങോട്ട് നോക്കടി, താഴെ നോക്കടി.
മഞ്ഞുണ്ട് കേട്ടോ മുകളിൽ. ആ, ഇനി അവർക്ക് കൊടുത്തേക്കത്.
എന്തിയാ?
ആ.
എന്നാ?
ചെവിയുടെ ഇല്ലേ ചിലപ്പോൾ.
ഹലോ ഹലോ ഹലോ, മിഠായി എന്നാ മര്യാദ ഇരുന്ന് കഴിക്കാൻ വേണ്ടിയാണ്.
അവിടെ കാഴ്ചകൾ കാണാം.
ഞാൻ കൂടി തരാറുണ്ടോ ഓരോന്ന്?
ഇല്ല, ഉണ്ടായിരുന്നു, തരത്തില്ല.
നല്ല ഗ്രീനറി അല്ലേ?
എടുത്തില്ലേ? എവിടെ തരത്തില്ലാതെ?
വണ്ടി തരത്തില്ല. ഞാൻ പിള്ളേർക്ക്
ആ പാറ, ആ പാറ അതിൻ്റെ വണ്ടിയിൽ.
അടി നല്ല സൂപ്പർ മഞ്ഞ.
ഏ?
സൂപ്പർ മഞ്ഞ.
ഇത് മഞ്ഞ, ആ നമ്മള് നല്ല മഞ്ഞാട്ടോ തലയില്.
അയ്യോ.
മഞ്ഞും പുല്ലെല്ലാം
മഞ്ഞ് പോയി.
ഇതൊക്കെ ഒരു കുറുങ്കാട് പോലെ.
അതാ നമ്മുടെ അവിടുത്തെ കാട് പോലെ.
ഇതാണ് മഞ്ഞ.
അയ്യോ, മഞ്ഞ് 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 മഞ്ഞ്.
ഇവിടെ ഉണ്ടായിരുന്നല്ലോ ഒരെണ്ണം.
ഇത്
താഴെ ഒരു ടീ ഷോപ്പ് കണ്ടു. അപ്പോൾ അങ്ങോട്ടേക്ക് വണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇറക്കി നോക്കാം, ചായ ഉണ്ടോന്നറിയാനെന്ന് പറഞ്ഞതാ ഞങ്ങളിവിടെ വണ്ടി നിർത്തി പുറകോട്ട് ഇറക്കുകയാണ് കേട്ടോ.
നോക്കാം. വണ്ടി.
എന്താണ് കഴിക്കുന്നത്? ആ, വെരി ഗുഡ്. അവിടെ ഇരുന്ന് കഴിച്ചോട്ടോ.
എന്തൊരു കാര്യത്തെ?
ഞങ്ങളിവിടെ ഒരു ചായക്കടയുടെ മുന്നിൽ ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയതാണ് കേട്ടോ. അപ്പം ഞങ്ങളൊക്കെ ചായ കുടിച്ചു. 12 മണിയായി സമയം. അപ്പോൾ രാവിലെ ചായ കുടിക്കാത്തതുകൊണ്ട് എല്ലാവർക്കും ഒരു ചായ കുടിക്കണം. പിന്നെ ഇവിടെ നല്ല മഞ്ഞും തണുപ്പും ഒക്കെ. അപ്പോൾ ഉള്ള ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ദാ ഞങ്ങളിവിടെ ചായ കുടിക്കാൻ വേണ്ടി വണ്ടി നിർത്തിയതാണേ. അപ്പോൾ ദാ ഞങ്ങൾ ചായ കുടിച്ച് കഴിഞ്ഞു. ഇനി കുറച്ച് സാധനങ്ങൾ നമ്മൾ പാക്ക് ചെയ്ത് അവിടെ നിന്ന് മേടിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി അവർ കടയ്ക്കുള്ളിലോട്ട് കയറി പോയതാണേ. ഇന്ന് ഞങ്ങൾ പോകുന്ന വഴിയിലെല്ലാം നല്ല പച്ചപ്പാണ് കേട്ടോ കാണാനായിട്ട്. ചെറിയ ചെറുതായിട്ട് ചാറ്റൽ മഴ പെയ്യുന്നുണ്ട്, മഞ്ഞ് കയറുന്നുണ്ട്, ഇറങ്ങുന്നുണ്ട്. അങ്ങനെ നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. അപ്പം ചെറിയ ചെറിയ ഭാഗങ്ങളാണ് ഞങ്ങളിവിടെ ഷൂട്ട് ചെയ്ത് കാണിക്കുക.
പിന്നെ മഞ്ഞ കൊട.
അവിടെ തന്നെ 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 ഉണ്ട്.
ഒരു 12 മണിക്ക് കൊടയെന്ന് പറയുമ്പോൾ കുട്ടിക്കാനം തന്നെയല്ലേ?
ഓരോന്ന് മടക്കി
ഓംലെറ്റ് മുറിച്ചിട്ട് വെച്ചുതരാം. ഒരു സാൻഡ്വിച്ച്.
എന്താണ് എന്താണ്
അബുദാബി.
താമസമൊന്നുമില്ലെന്ന് തോന്നണല്ലേ? അങ്ങനെ ഇവിടുത്തെ കല്ലൊക്കെ മൂടി കിടക്കുന്നേ.
കുറേ കിലോമീറ്റർ.
അതിപ്പോ തന്നെ എത്ര കിലോമീറ്റർ നമ്മൾ ഇതാ മക്കൾ ബാക്കിലിരുന്ന് നല്ല ബഹളം വയ്ക്കുന്നുണ്ട്. മക്കൾ 3 പേരും കൂടിയാണ് കേട്ടോ ഇന്ന് ബാക്കിലിരിക്കുക.
ആ താഴെ ഒട്ടകമാണോ? അതെ,
ഒട്ടക.
ഏതാ?
മണ്ണിന്റെ കളർ കാണുന്നില്ലേ?
ആ, അതൊട്ടകം.
പച്ചക്കകത്ത് മഞ്ഞ മണ്ണിന്റെ.
ദേ മുകളിൽ നിൽക്കുന്നല്ലേ?
ആ,
എടി കുഞ്ഞുങ്ങളെ, ദേ ഒട്ടകം, ക്യാമല്, ദേ അവിടെ, ദേ ആ കുന്നിന്റെ മുകളില്,
ഇവിടെ ആട്.
ആട്.
ദേ കുന്നിന്റെ മുകളില്.
ഇതാ അവിടെ ആട്.
ആ, ദേ അവിടെ ആട്. ഏത് വേണം?
ആർട്സ് ആർട്സ് ആർട്സ്.
അത് വേണോ ഇത് വേണോ? രണ്ട് സ്ഥലം നോക്കിയോ.
ആടുകൾ.
ആടുകൾ ദേ നിൽക്കുന്നു. ആ പിരി പിരിവെന്ന് കണ്ടോ? ആ പുല്ലിന്റെ അകത്ത് നോക്കടി, ചെറിയ ചെറിയ പൊട്ട് പൊട്ട് പോലെ കാണാൻ പാടാ കുഞ്ഞുങ്ങളാ.
ലൈറ്റ് ഉള്ളത് കാണാം, കാണുന്നില്ല.
ദേ ക്യാമലിനെ കണ്ടോ? ദേ നിൽക്കുന്നു. ദേ നീ കണ്ടില്ലേ?
പച്ച.
ആടുകൾ പോയി തീർന്നു.
ആ ഗ്രീൻ കണ്ടുപിടിച്ചെടുക്കാൻ പാടാ കളർ, അതുകൊണ്ടാ.
ആ കുഞ്ഞുങ്ങളല്ലേ, അതിങ്ങനെ ഓരോ പുല്ലിന്റെ മുഖത്ത് നിൽക്കുന്ന പോലെ.
ചാർജ് തന്നിട്ട് തരാം കിടന്നുണ്ടോ?
ചാർജ് തീരുന്നുണ്ടെങ്കിൽ കുത്തിയിട്ടോണം കേട്ടോ, വെറുതെ ഇരിക്കുമ്പോ.
ചാർജ് കയറുന്നുണ്ട് ചേട്ടാ.
ഡോങ്കി ഡോങ്കി.
അതെ. ദേ, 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 ദേ,
ഡോങ്കി ഡോങ്കി ഡോങ്കി.
ഡോങ്കി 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 ഡോങ്കി.
ദേ, ദേ, donkey, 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 donkey.
ബാക്കിലോട്ട് നോക്കി, ബാക്കിലോട്ട് നോക്കി.
ബാക്കിൽ നോക്കിക്കോ.
അല്ല, മുഴുവൻ നിൽക്കും ഡോങ്കി.
ഇതേ കൗ, അതെ.
ആ, അത് കഴിയുമ്പോ നമ്മളിപ്പോ കവിനെ കാണും. ബാക്കിലോട്ട് നോക്കിയാ മതി.
ഇതേ കൗ.
ബാക്കിലോട്ട് നോക്കിക്കോ.
ഉണ്ട്, എല്ലാം കൂടെ ഒത്തിരി വെയിൽ.
ഇതെല്ലാം കൂടെ, അതെ, വെയിൽ വന്നപ്പോ.
മറ്റേ ഇംഗ്ലീഷുകാരുടെ കാര്യം പറഞ്ഞ പോലെയാണോ? വെയിലടിച്ചപ്പോ തന്നെ ഓടി
അയ്യോ, ഇന്നലത്തെ വീഡിയോക്കകത്തുള്ള കൂവൽ എന്റെ പൊന്നെ, ഒരു രക്ഷയില്ല. ഞാനത് അതൊക്കെ മ്യൂട്ട് ചെയ്തു.
സൈഡിലെ.
ഇവിടെ ചെറുതായിട്ട് നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. കാണാനൊക്കെ ആയിട്ട് ഒരു ഏരിയ ഉണ്ട്. അപ്പോൾ ദാ ഞങ്ങളിവിടെ വണ്ടി നിർത്തി പുറത്തിറങ്ങി ഇതാ ഇവിടെ കുന്നുമലകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണേ. ഇതാ താഴ്വരയിൽ ഇതാ മഞ്ഞ് കയറി വരുന്നത് നമുക്ക് കാണാം കേട്ടോ. നല്ല ആഴമുണ്ടേ. അപ്പോൾ ഇതാ നോക്കിയും കണ്ടൊക്കെ നിന്നാണ് ഞങ്ങൾ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുക. അകലം പാലിച്ച് നിന്നാണ് കേട്ടോ.
മഞ്ഞ പറത്താവുന്നുണ്ട്.
നടന്ന് ഇങ്ങോട്ട്.
പൊന്നു കുടിച്ചു കഴിഞ്ഞാലോ കുഞ്ഞെ?
നമ്മളിവിടെ കണ്ടൊക്കെ.
ഉം.
ഹേടനോ? അവരെന്നെ പൊന്നു കുടിച്ചു കഴിഞ്ഞോ? ഹേടൻ കുടിച്ചു കഴിഞ്ഞോ?
അന്ന് നമ്മൾ വന്നിട്ട് ഏതപ്പാ കോതമംഗലത്തോട്ട് പോയില്ലേ?
ഒന്നും ചുമ്മാ നമ്മളൊന്നും കണ്ടില്ല. ഇവിടെ ഇവിടെ
ഇവിടെ
ഇവിടെ ഇവിടെ
അപ്പൊ വീണ് പോകുമോ?
അവിടെ അവിടെ അവിടെ.
അങ്ങോട്ട് പോണ്ട.
ആ സൈഡിൽ കൂടെ പോണ്ട. മക്കളെ നോക്കണം കേട്ടോ.
ഇത് കിട്ടുമോ നോക്കിച്ചാ സെൽഫി.
അത്
അവരെ രസിക്കണേന്ന്.
കണ്ടില്ല.
കണ്ടു.
അതല്ല, പൊന്നു കണ്ടില്ലെന്ന്.
ഒരു കറുത്ത ബോർഡ് ഇരിക്കുന്നുണ്ടോടി? ഇല്ലില്ല.
ആ, അതൊക്കെ ശരി. ആർക്കും മനസ്സിലായിട്ട് കുഴപ്പമില്ല.
മാറിക്കടാ.
അങ്ങോട്ട് നോക്കിയിട്ട് വന്ന് ഇവിടെ എങ്ങനെ കയറ്റിയിടാം.
ഇത്രയും പൊക്കം ആവണം, നമുക്ക് വീട്ടിൽ കൊണ്ടുവരണം വെച്ചാലോ?
അടിയിൽ തൈ പൊട്ടിയിട്ടുണ്ടെങ്കിൽ ഒരെണ്ണം പറിച്ചുണ്ടോ?
തിരിച്ചു വരുമ്പോൾ ഇവിടെ
അവിടെ ഇടാം.
അടിയിൽ തൈ പൊട്ടിയിട്ടുണ്ടെങ്കിലേ, തൈ പൊട്ടിയിട്ടുണ്ടെങ്കിൽ ഒരെണ്ണം പറിച്ചെടുത്തോ.
വേസ്റ്റ് കളയാം കേട്ടോ. വേസ്റ്റ് കളയാനായോ?
ഇവിടെ വേസ്റ്റ് ബിന്നില്ലെന്ന് തോന്നുന്നു.
ഗുഹ കണ്ടുപിടി.
ഇപ്പോൾ ദാ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ, അതായത് ലഞ്ച് കഴിക്കാനായിട്ട് വന്ന സ്ഥലം. ആദ്യ ചേട്ടനെ നമ്മൾക്ക് ഇല്ല, അവൻ തിരിച്ചു വന്നു.
അല്ലാടാ, വീഴും വീഴും.
ആദ്യം കഴിക്കാം.
ചെറിയ ചെറിയ ഗുഹകൾ പോലെ കണ്ട കാണാനൊക്കെ നല്ല ഭംഗിയാണ്. പക്ഷേ ഇവിടെ കൊതുകിൻ്റെ ശല്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് പതിയെ ഞങ്ങൾ ഇവിടുന്ന് സ്ഥലം മാറി വേറെ സ്ഥലത്ത് എവിടെയെങ്കിലും പോയി ഇരുന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ ഞങ്ങൾ ഇനി പതിയെ ഇവിടുന്ന് നീങ്ങുക. കൊതുകുണ്ട്, അത്യാവശ്യം നല്ല രീതിയിലുള്ള കൊതുകുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടുന്ന് പതിയെ നീങ്ങുന്നു. അപ്പോൾ അതാ എല്ലാവരും വണ്ടിയിലോട്ട് കയറി തുടങ്ങി. നല്ല ഭംഗിയുള്ള സ്ഥലമൊക്കെ ആയിരുന്നു കാര്യം പറഞ്ഞാൽ. ഇരിക്കാനുള്ള സ്പേസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കൊതുകിൻ്റെ ശല്യം. അതുകൊണ്ട് ഇതാ ഞങ്ങൾ പതിയെ ഇവിടുന്ന് ഇറങ്ങി ഇച്ചിരിയും കൂടി മാറി പോയിരുന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ മറ്റൊരിടം കണ്ടുപിടിച്ച് അവിടെ വെച്ച് ഞങ്ങൾ ഫുഡ് കഴിച്ചു. വണ്ടിക്കകത്തിരുന്ന് തന്നെയാണ് കേട്ടോ ഫുഡ് കഴിച്ചത്. ഈച്ചയുടെയും കൊതുകിൻ്റെയൊക്കെ ശല്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് വണ്ടിക്കകത്ത് വെച്ച് തന്നെ ഫുഡ് കഴിച്ചു. അതിനുശേഷം എന്താ ഞങ്ങൾ വേസ്റ്റൊക്കെ വണ്ടിയിൽ തന്നെ വെച്ച് ഞങ്ങൾ പോവുകയാണ് കേട്ടോ. ഇനി പോകുന്ന വഴിക്ക് ഒരു വേസ്റ്റ് ബിൻ കാണുമ്പോൾ അവിടെ അതിടാമെന്ന് വിചാരിച്ച് കയ്യിലൊക്കെ കരുതിയിട്ടുണ്ട്. ഇതങ്ങനെ പോകുന്ന വഴിയിൽ ഒരു വേസ്റ്റ് ഇടാനുള്ള സ്പേസ് കണ്ടു. അപ്പോൾ അവിടെ ദാ വേസ്റ്റ് ഇട്ടു. അങ്ങനെ ദാ ഞങ്ങൾ വീണ്ടും ഇന്നത്തെ യാത്ര ആരംഭിച്ചു. ഉച്ചയൂണിന് ശേഷം. ഉച്ചയൂണെന്ന് പറഞ്ഞാൽ ഞങ്ങളിന്ന് കഴിച്ച പൊറോട്ടയാണ് കേട്ടോ.
ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് നിർത്തിയ കടയിൽ നിന്ന് ഉച്ചക്കത്തേക്ക് കഴിക്കാൻ വേണ്ടിയുള്ള ഫുഡും കൂടി വാങ്ങിയാണ് കയറിപ്പോയത്. അപ്പം ഞങ്ങളിതാ തിരിച്ചിറങ്ങി അവിടെ നിന്ന് വരുന്ന വഴിക്ക് വണ്ടി നിർത്തി ഫുഡ് കഴിച്ചു. പൊറോട്ടയും ചിക്കൻ കറിയും മുട്ടയും ആണ് കഴിച്ചത്.
ഞാറ്റുവേല കിളിയേ പാട്ട് പാട് വരുമോ?
അപ്പോൾ അതാ അതിനുശേഷം എന്താ ഞങ്ങൾ പോവുകയാണ് കേട്ടോ വണ്ടിയിൽ. ഇപ്പോൾ ഞങ്ങളിത് അന്താക്ഷരി കളിക്കുകയാണ് വണ്ടിയിൽ. ചുമ്മാ പാട്ട് പാടിക്കൊണ്ട് ഓരോ അക്ഷരങ്ങൾ വെച്ച് പാട്ടൊക്കെ പാടി ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നു.
ബാക്കി.
അതിനുശേഷം ഞങ്ങൾ പോയത് ബോട്ടിങ് നടക്കുന്നൊരു സ്ഥലത്തേക്കാണ് കേട്ടോ. അതിൻ്റെ ഭാഗങ്ങളാണ് കാണുന്നത്.
ചേട്ടാ വന്നല്ലോ.
ഇവരെല്ലാത്തിനും.
അത് ഹോഴ്സ് അല്ലടാ, ഡോങ്കിയടാ. തോമ പനി. ആ പിള്ളേർക്കൊന്നും പണിയില്ല. വെള്ളച്ചാട്ടം കണ്ടടാ. എടുത്ത് തരാമോ?
ചേട്ടാ വിളിച്ചു അതിനകത്ത് കിട്ടുന്നുള്ളൂ.
ഇനി നമ്മൾ നേരെ സലാല. ഇതേതാടാ ഹോഴ്സടാ? ഇതേടാ cow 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 cow. ദേ, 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 രണ്ടെണ്ണം. കണ്ടോ? കൗ കണ്ടോ? ഞാൻ പറഞ്ഞല്ലേ കാണിച്ചു തരാന്ന്. ഇനി നോക്കിയോ, വണ്ണല്ല ടു ഉണ്ടായിരുന്നു. നോക്കിക്കോ നോക്കിക്കോ നോക്കി നോക്കി നോക്കി. ഇതാ ഞങ്ങളുടെ ഇന്നത്തെ ഡിന്നർ KFC.
അത് ഒഴിച്ചിരിക്കുന്നു.
എടി പൊന്നും കൂടെ നീങ്ങിയിരിക്കും, അവനെ കയറ്റിയിരുത്ത്, അവന്റെ അടുത്ത് കയറ്റി ഇരുത്തു കുഞ്ഞെ. ഈ മസാല ഇല്ലാത്തത്. അപ്പോൾ ഇതാ എല്ലാവരും വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കുകയാണ്. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇനി ഞങ്ങൾ കിടക്കാൻ പോകുന്നു. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നാളെ മറ്റു വിശേഷങ്ങളുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ, ടേക്ക് കെയർ.